പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ ചർച്ച ചെയ്യുന്നത് കറുപ്പിനോടുള്ള വിവേചനത്തെ സംബന്ധിച്ച ഇപ്പോൾ നടക്കുന്ന ചർച്ചകളെ സംബന്ധിച്ചാണ്. ആ ചർച്ചകൾക്ക് നിമിത്തമായത് Kerala ത്തിൻ്റെ ബഹുമാനിയായ chief secretary ശ്രീമതി ശാരദ മുരളീധരൻ തൻ്റെ നിറത്തെ, കറുപ്പിനെ അധിക്ഷേപിച്ചുകൊണ്ട് ചിലർ നടത്തുന്ന താരതമ്യങ്ങളെ പറ്റി ഇട്ട Facebook കുറിപ്പിലൂടെയാണ്. Kerala ത്തിൻ്റെ chief secretary തന്നെ നിറത്തിൻ്റെ പേരിൽ അധിക്ഷേപിച്ചവർക്ക് കറുപ്പ് ശക്തവും മനോഹരമാണെന്നും എനിക്ക് കറുത്തതായിരിക്കാൻ ഇഷ്ടവുമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് എഴുതിയ എഫ് ഇ പോസ്റ്റ് നമ്മുടേതുപോലുള്ള വർണ്ണാശ്രമധർമ്മങ്ങളിൽ അധിഷ്ഠിതമായ വരേണ്യബോധം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിലെ വംശ വർണ്ണാഭിമാനത്തിൻ്റെതായ അതീശത്വബോധത്തിനെതിരായ ശക്തവും സൗന്ദര്യാത്മകവുമായ ഒരു പ്രതികരണമായി, ഒരു പ്രതിരോധമായിട്ട് തന്നെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. തന്നെ നിറത്തിൻ്റെ പേരിൽ അധിക്ഷേപിച്ചവർക്കുള്ള മറുപടിയായിട്ടാണ് ശാരദാ മുരളീധരൻ കറുപ്പിനെ സൗന്ദര്യാത്മകമായ ഒരു പ്രതിരോധത്തിൻ്റെ നിറവും സ്വത്വവുമായി അടേ അടിവരയിട്ടെഴുതിയത്. മനുഷ്യർ എന്തിൻ്റെ പേരിലാണോ അപമാനിക്കപ്പെടുകയും അകറ്റി നിർത്തപ്പെടുകയും ചെയ്യുന്നത്, അതിൻ്റെ പേരിൽ തന്നെ അവർക്ക് പ്രതിരോധം തീർക്കേണ്ടി വരുന്നുണ്ട്. മതത്തിൻ്റെയും വംശത്തിൻ്റെയും ജാതിയുടെയും ലിംഗത്തിൻ്റെയും നിറത്തിൻ്റെയും പേരിൽ വിവേചനങ്ങൾ നിലനിർത്തുന്ന വരേണ്യ അതീശത്വബോധങ്ങൾക്കെതിരായ സമരമെന്നത് ഇന്നത്തതുപോലുള്ള ഒരു നിയോ ഫാസിസ്റ്റ് കാലത്ത് ഓരോ മനുഷ്യരുടെയും സ്വത്വത്തെയും സംസ്കാരത്തെയും സംരക്ഷിക്കാനുള്ള ആത്മാഭിമാനപരമായ ഇടപെടലാണ്, പോരാട്ടത്തിൻ്റെ പ്രശ്നമാണത്. ശാരദാ മുരളീധരനെതിരായി നിറത്തിൻ്റെ പേരിലുള്ള അധിക്ഷേപം ഒറ്റപ്പെട്ടൊരു സംഭവമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ശുദ്ധാശുദ്ധങ്ങളുടേതായ ധർമ്മശാസ്ത്രങ്ങളിൽ അധിഷ്ഠിതമായ ഒരു വ്യവസ്ഥയുടെ ഇനിയും നമുക്ക് പരാജയപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ലാത്ത നമ്മുടെ തലമുറകളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ജാതി വർണ്ണ ഭീകരതയാണ് ഇത്. അങ്ങനെ തന്നെ അതിനെ മനസ്സിലാക്കണം. നവോത്ഥാനത്തിൻ്റെ മൂല്യങ്ങളെയാകെ വെല്ലുവിളിച്ചുകൊണ്ട് വളർന്നു വരുന്ന പുനരുജ്ജീവന രാഷ്ട്രീയത്തിൻ്റെ, റിവൈവലിസത്തിൻ്റെ ആശയ പരിസരമാണ്, അതിൻ്റെ സൗകര്യങ്ങളാണ് ഈ നവബ്രാഹ്മണ്യബോധം നിലനിർത്താൻ സഹായിക്കുന്നത്.
മുമ്പൊരിക്കൽ Kerala നിയമസഭയിൽ എം എം മണിയെ അദ്ദേഹത്തിൻ്റെ നിറത്തിൻ്റെയും വിദ്യാഭ്യാസ യോഗ്യതയുടെയും പേരിൽ മുസ്ലിം ലീഗിൻ്റെ P K Basheer M L A അപമാനിച്ചത് നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാകും. അത് Kerala വളരെ വിവാദപരമായി ചർച്ച ചെയ്തതാണ്. ജാതിയെയും തൊഴിലിനെയും ഒക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള അധിക്ഷേപങ്ങൾ രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് പോലും നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അങ്ങേയറ്റം അശ്ലീലകരമായ ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിലാണ് നമ്മളൊക്കെ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ജീവിച്ചു പോകുന്നത്. ജാതിയുടെ അസ്തിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ സമൂഹത്തിൽ വർണ്ണവിവേചനത്തിൻ്റെതായ വരേണ്യബോധം, കറുപ്പിനെ വെറുക്കുകയും മ്ലേച്ഛമായി കാണുകയും ചെയ്യുന്ന വരേണ്യബോധം ഉണ്ടായത്, അതിപ്പോഴും നിലനിൽക്കുന്നത്. ജാതി ബ്രാഹ്മണ്യവും കൊളോണിയൽ ശക്തികൾ സൃഷ്ടിച്ച വെളുപ്പിൻ്റെ രാഷ്ട്രീയവും ചേർന്നാണ് വൈറ്റ് politics, വെളുപ്പിൻ്റെ രാഷ്ട്രീയവും ചേർന്നാണ് കറുത്തവരോടുള്ള വിവേചനം ഇന്ത്യയിൽ തീവ്രമായത്. വെളുത്തവരാണ് വൈറ്റ് മാൻ, വെളുത്തവരാണ് ശ്രേഷ്ഠ വംശജരെന്നും ലോകം ഭരിക്കേണ്ടത് ആംഗ്ലോ സാംസൺ വംശമാണെന്നുമുള്ള പൊതുബോധമാണ് പാശ്ചാത്യ സാമ്രാജ്യത്വ ശക്തികൾ സുദീർഘമായ കോളനിവൽക്കരണത്തിൻ്റെ കാലഘട്ടത്തിലുടനീളം സൃഷ്ടിച്ചെടുത്തത്. അക്രമങ്ങളിലൂടെ ഭീതി പരത്തി വെളുത്ത വർഗക്കാർ വർഗക്കാരായ അമേരിക്കക്കാരുടെ താല്പര്യങ്ങൾക്കും അവകാശങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുന്നുവെന്ന വ്യാജേനെ അമേരിക്കൻ ഐക്യനാടുകളിൽ ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിൽ ജന്മം കൊണ്ട കുക്ലസ് ക്ലാൻ പോലുള്ള ഭീകര സംഘങ്ങളാണ് ഇന്നിപ്പോൾ വെളുപ്പിനെ ശ്രേഷ്ഠ നിറമായും വെള്ളക്കാരെ ലോകം ഭരിക്കാൻ ദൈവം സൃഷ്ടിച്ച വംശമായും അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആഫ്രിക്കൻ അമേരിക്കക്കാരെയും യഹൂദരെയും മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളെയും ഇവർക്കൊക്കെ എതിരായ അക്രമങ്ങൾ അഴിച്ചുവിടുകയാണ് കുക്ലസ് ക്ലാൻ അതിൻ്റെ ആദ്യ കാലഘട്ടം മുതൽ ചെയ്തത്. ഒരു തരം പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യൻ ഇവാഞ്ചലിസ്റ്റ് വംശീയ പ്രത്യയശാസ്ത്രം ആണ് ഈ ഭീകര സംഘങ്ങളെ നയിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ ആറ് സ്കോട്ടിഷ് ഐറിഷ് വൈറ്ററൻസ് ചേർന്നാണ് കുക്ലസ് ക്ലാൻ എന്ന ഭീകര സംഘത്തിന്, എന്ന വൈറ്റ് ടെററിസ്റ്റ് ഓർഗനൈസേഷന് ജന്മം നൽകിയത്. വെളുപ്പിൻ്റെ ശുദ്ധിയെയും കറുപ്പിൻ്റെ മ്ലേച്ഛതയെയും സംബന്ധിച്ച അസംബന്ധ യുക്തികളിലാണ് ഇത്തരം ഭീകര ഭീകര സംഘങ്ങൾ തങ്ങളുടെ വംശീയ പ്രത്യയശാസ്ത്രം രൂപപ്പെടുത്തിയിട്ടുള്ളത്. യൂറോപ്പിലെയും അമേരിക്കയിലെയും നിയോനാസി നിയോ ഫാസിസ്റ്റ് സംഘങ്ങളിൽ ഏറ്റവും അക്രമോത്സുകമായ സംഘടനയാണ് കുക്ലസ് ക്ലാൻ. ഇന്നിപ്പോൾ നവ ഫൈനാൻസ് ടെക്നോ മുതലാളിമാർ നേതൃത്വം നൽകുന്ന അമേരിക്കൻ ഭരണവർഗങ്ങളുടെ തന്നെ പ്രത്യയശാസ്ത്രമായി ആംഗ്ലോ സാംസൺ വംശീയത ഹിംസാത്മകമായ മാനങ്ങൾ കൈവരിച്ചിരിക്കുകയാണ്. ഇലോൺ മസ്കിനെ പോലുള്ള ടെക്നോ ഫൈനാൻസ് പ്രഭുക്കന്മാരാണ് ട്രംപിൻ്റെ വംശീയ ഭീകരതയ്ക്ക് പിറകിലെ ഭരണവർഗ ശക്തികളായി പ്രവർത്തിക്കുന്നത്. ലോകം അത്യന്തം രോഷപൂർവം ചർച്ച ചെയ്ത കറുത്ത വർഗക്കാരനായ അമേരിക്കയിലെ ജോർജ് ഫ്ലോയിഡിൻ്റെ കൊലയ്ക്ക് ശേഷം നടന്ന ചില പഠനാന്വേഷണങ്ങൾ പറയുന്നത് രണ്ടായിരത്തി പതിനാലിനും ഇരുപതിനുമിടയിൽ ഏഴായിരത്തിലധികം അമേരിക്കൻ പൗരന്മാർ നിറത്തിൻ്റെ പേരിൽ കൊല ചെയ്യപ്പെട്ടു എന്നാണ്. വെള്ള ഭീകര സംഘങ്ങളും അമേരിക്കയിലെ വിവിധ സ്റ്റേറ്റുകളിലെ പോലീസും ചേർന്നാണ് ഈ കൊലപാതകങ്ങളെല്ലാം നടത്തിയത്. തങ്ങൾക്ക് സ്വീകാര്യമല്ലാത്ത ജനവിഭാഗങ്ങൾക്കും ചിന്താഗതികൾക്കും സംഘടനകൾക്കും നേരെ രൂക്ഷമായ എതിർപ്പും വിദ്വേഷവും വളർത്തിയെടുക്കുക എന്നതാണ് നിയോ ഫാസിസ്റ്റുകളും അവരെ പിന്തുണക്കുന്ന ഭരണകൂടങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കറുത്തവർക്കും കുടിയേറ്റക്കാർക്കും മുസ്ലിങ്ങൾക്കുമെതിരായ സവിശേഷമായ ഒരു തരം വംശീയ ബോധവും അസഹിഷ്ണുതയും നവഫൈനാൻസ് മൂലധനത്തിൻ്റെ അതിനായകന്മാരായിരിക്കുന്ന അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ ഭരണകൂടങ്ങളുടെ സ്വഭാവമായി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന അപരമതവിരോധത്തിലും സവർണജാതി രാഷ്ട്രീയത്തിലും അധിഷ്ഠിതമായ ഹിന്ദുത്വം സാമൂഹ്യ ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും അസഹിഷ്ണുതയും ഹിംസാത്മകതയും പടർത്തുകയാണ്. സഹസ്രാബ്ദങ്ങളായ ബ്രാഹ്മണാധികാരത്തിൽ അധിഷ്ഠിതമായ ചാതുർവർണ്യ മൂല്യങ്ങളാണ് ഇന്ത്യൻ സമൂഹത്തെയാകെ വരിഞ്ഞു മുറുക്കി കെട്ടിയിരിക്കുന്നത്. ശൂദ്രരെയും അതിന് താഴെയുള്ള ദളിതരെയും സ്ത്രീകളെയുമെല്ലാം നീചജന്മങ്ങളായി അവതരിപ്പിച്ചുകൊണ്ടാണ് ബ്രാഹ്മണ്യാധികാരം എന്നും മർദ്ദിത ജനതയെ അടിമകളാക്കി നിർത്തിയിട്ടുള്ളത്. നാടുവാഴിത്തത്തിൻ്റെ പ്രത്യയശാസ്ത്രം എന്നതിലുപരി ചാതുർവർണ്യത്തെ ഇന്ത്യൻ ഭരണവർഗങ്ങളുടെ അതീശബ്ദ ഘടനയെ നിർണയിക്കുന്ന നിർണായക സത്തയായി കൊളോണിയൽ ശക്തികൾ പരിവർത്തനപ്പെടുത്തുകയായിരുന്നു, രൂപപ്പെടുത്തുകയായിരുന്നു. ബ്രാഹ്മണ മൂല്യങ്ങളെ ഒരു ഏകോപന ശക്തിയായി ഉപയോഗപ്പെടുത്തി ഹിന്ദുമതത്തിനകത്തെ ജാതി വൈവിധ്യങ്ങളെ മറികടക്കാനാണ് എല്ലാ കാലത്തും ഇന്ത്യൻ ഭരണവർഗങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്. അതിനെതിരായ ശൂദ്രകലാപങ്ങളെയെല്ലാം അതിനിഷ്ഠൂരമായി അടിച്ചമർത്തിക്കൊണ്ടാണ് ബ്രാഹ്മണ്യ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ഹൈന്ദവതയുടെ ഏകോപനം അതാത് കാലഘട്ടങ്ങളിലെ ഇന്ത്യൻ ഭരണവർഗങ്ങൾ സാധിച്ചെടുത്തിട്ടുള്ളത്. ബുദ്ധജൈന ദർശനങ്ങളെയും ജാതിഹിംസക്കെതിരായ ദളിത് മുന്നേറ്റങ്ങളെയും എല്ലാ കാലത്തും ഹിംസാത്മകമായി മർദ്ദിച്ചൊതുക്കിയ ചരിത്രമാണ് ഇന്ത്യൻ ഭരണവർഗങ്ങൾക്കുള്ളത്. ചരിത്രത്തെയും മധ്യകാലിക ബ്രാഹ്മണാധികാരത്തെയും തങ്ങൾക്കാവശ്യമായ രീതിയിൽ ദുർവ്യാഖ്യാനിക്കാനും സാധൂകരിക്കാനുമാണ് ഭരണവർഗ ബുദ്ധിജീവികൾ മെനക്കേട്ടിട്ടുള്ളത്. സംവരണത്തെയും ഭരണഘടനയിലെ ദളിത് പരിരക്ഷാ വ്യവസ്ഥകളെയുമെല്ലാം ഇന്ത്യൻ ജനതയുടെ വിഭജനത്തിനുള്ള വർഗീയതയായിട്ടാണ് വിചാരധാരയിൽ ഗോൾവാൾക്കർ കണ്ടിട്ടുള്ളത്. ആ തരത്തിൽ വിമർശനാത്മകമായ സമീപനമാണ് വിചാരധാര മുന്നോട്ട് വെക്കുന്നത്. ന്യൂനപക്ഷ അവകാശങ്ങളെപ്പോലെ ദളിതുകൾക്ക് ഭരണഘടന നൽകുന്ന പരിരക്ഷാ വ്യവസ്ഥകളെയും എന്നും സംഘപരിവാർ എതിർത്തു പോന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഹിന്ദുത്വത്തിൻ്റെ ഭൂരിപക്ഷ വോട്ട് ബാങ്കിലേക്ക് പിന്നോക്കക്കാരെയും പട്ടികജാതി പട്ടികവർഗക്കാരെയും ഏകോപിപ്പിച്ചെടുക്കാനുള്ള കുൽസിതമായ നീക്കങ്ങളായ ആണ് സംഘപരിവാർ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ നിർഭാഗ്യകരമായ ഒരവസ്ഥയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് സാർവദേശീയ തലത്തിലും നമ്മുടെ രാജ്യത്തുമൊക്കെ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന വർഗീയ വംശവിഭജനങ്ങളെയും വിദ്വേഷ രാഷ്ട്രീയത്തെയും ഒക്കെ വിശകലനം ചെയ്യേണ്ടിയിരിക്കുന്നത്. മനുഷ്യജീവിതത്തിൻ്റെ സൂക്ഷ്മ വ്യവഹാര മണ്ഡലങ്ങളിലാകെ ആധിപത്യവർഗങ്ങൾ അവരുടെ വരേണ്യ പ്രത്യയശാസ്ത്രത്തെ കൗശലപൂർവം വിന്യസിച്ചിരിക്കുകയാണ്. ജ്ഞാനോദയവും നവോത്ഥാനവും ജനാധിപത്യ സോഷ്യലിസ്റ്റ് വിപ്ലവങ്ങളും ചരിത്രത്തിലേക്ക് ആനയിച്ച എല്ലാ നന്മകളെയും മാനവിക മൂല്യങ്ങളെയും കുഴിച്ചു മൂടുന്ന പുനരുത്ഥാന സംസ്കാരം എല്ലാ മേഖലകളിലും മേൽക്കൈ നേടുകയാണ്. ഈ ഒരു പ്രത്യയശാസ്ത്ര അടിസ്ഥാനത്തിലാണ് നവമൂലധന ശക്തികൾ ലോകമെമ്പാടും അതിൻ്റെ ഫാസിസ്റ്റ് അധികാര പ്രയോഗങ്ങൾ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ആധുനിക ജനിതക വിജ്ഞാനം തന്നെ ഹോമോസാപ്പിയൻസിൻ്റെ നരവംശാസ്ത്രപരമായ വളർച്ചയും ഭൂമിയിലെ മനുഷ്യവ്യാപനത്തെയും സംബന്ധിച്ച ചരിത്രത്തിലെ എല്ലാ വിഭജന വിദ്വേഷധാരണകളെയും ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള കണ്ടെത്തലുകളാണ്, അറിവുകളാണ് മുന്നോട്ട് വന്നി കൊണ്ട് കൊണ്ടുവന്നിരിക്കുന്നത്. കുടിയേറ്റങ്ങളെയും ആദിമ മനുഷ്യവ്യാപനത്തെയും സംബന്ധിച്ച സുവർണ വംശാധിപത്യപരമായ എല്ലാ ധാരണകളെയും ചോദ്യം ചെയ്തുകൊണ്ടാണ് ആധുനിക ചരിത്രവിജ്ഞാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കിഴക്ക്, പടിഞ്ഞാറ്, കറുപ്പ്, വെളുപ്പ് തുടങ്ങിയ ഭേദചിന്തകളെയും മേൽക്കോയ്മാവാദങ്ങളെയും അപ്രസക്തമാക്കിക്കൊണ്ടാണ് മനുഷ്യവംശങ്ങളുടെ പൊതുമാതൃത്വത്തെ സംബന്ധിച്ച പുതിയ ശാസ്ത്ര തെളിവുകൾ ഇന്ന് ലഭ്യമായി കഴിഞ്ഞിരിക്കുന്നത്. അതനുസരിച്ച് ആഫ്രിക്കയിലെ എത്യോപ്യയിൽ നിന്ന് ലഭിച്ച ലിസി എന്ന് ശാസ്ത്രലോകം നാമകരണം ചെയ്തിരിക്കുന്ന ഒരു തലയോട്ടിയിലാണ് മനുഷ്യവംശത്തിൻ്റെ ആദിമാതാവിനെ കണ്ടെത്തിയിരിക്കുന്നത്. ആധുനിക നരവംശാസ്ത്ര പഠനങ്ങളും ജനിതക ജനിതക അറിവുകളും അനുസരിച്ച് ദക്ഷിണേന്ത്യയിലേക്ക് ആഫ്രിക്കയിൽ നിന്ന് കുടിയേറിയ നീഗ്രോയിഡുകളിൽ നിന്നാണ് ഇന്ത്യയിലേക്കുള്ള മനുഷ്യവ്യാപനം തുടങ്ങുന്നത്. ഇന്ത്യയിലേക്ക് ആര്യന്മാർ വന്നു എന്ന് പറയുന്ന മധ്യപൂർവ്വദേശങ്ങളിലേക്കുള്ള ആദ്യ കുടിയേറ്റക്കാർ ആഫ്രിക്കയിൽ നിന്നുള്ളവരായിരുന്നു. മനുഷ്യവംശത്തിൻ്റെ സാർവലൗകികമായ ഏകത്വത്തെയും പൊതു ഉടമസ്ഥതയുമെല്ലാം സംബന്ധിച്ച ആദർശാത്മകമായ കാഴ്ചപ്പാടുകളെ ശരിവെക്കുന്ന തരത്തിലാണ് പുതിയ വിജ്ഞാനശാഖകളുടെ കണ്ടെത്തലുകളെല്ലാം. വിജ്ഞാനത്തിൻ്റെയും മനുഷ്യവംശത്തിൻ്റെ തന്നെയും സാർവലൗകികമായ ഏകത്വത്തെയും സ്വത്വ സവിശേഷതകളെയും ചരിത്രപരമായി മനസ്സിലാക്കാൻ വിസമ്മതിക്കുന്ന വംശീയവാദികളാണ് മനുഷ്യർക്കിടയിലെ നിറത്തെയും വംശത്തെയും ജാതിയെയുമെല്ലാം വിഭിന്നതയുടെ സിദ്ധാന്തങ്ങളായി അവതരിപ്പിച്ച് സാംസ്കാരിക സംഘർഷങ്ങളുടെ അരക്ഷിതത്വം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. ഈ ഒരു ദേശീയവും സാർവദേശീയവുമായ പ്രശ്നപരിസരത്തിൽ നിന്ന് വേണം നമ്മൾ കറുപ്പിനോട് കാണിക്കുന്ന വിവേചനം, കറുപ്പിനെ മ്ലേച്ഛമായി കാണുന്ന സമീപനം, കറുത്തവരെ അകറ്റി നിർത്തേണ്ടവരായിട്ട് കാണുന്ന ഒരു പൊതുമനോഭാവം നമ്മുടേതുപോലുള്ള സമൂഹങ്ങളിൽ വളർന്നു വരുന്നതിനെ കാണേണ്ടത്. എന്ന് മാത്രമല്ല, ലോകമാകെ വെളുത്തവരുടേതാക്കാൻ നമ്മുടെ സംസ്കാരത്തെ ആകെ അമേരിക്കവൽക്കരിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകളാണ് നടക്കുന്നത്.
ആധുനിക കോസ്മെറ്റിക് ചികിത്സയുടെ, പ്രത്യേകിച്ച് കോസ്മെറ്റിക് സർജറിയുടെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് കറുത്തവർ തൊലിമാറ്റി വെളുത്തവരാവുന്ന, അങ്ങനെ എന്താണ് വെളുത്തവരുടേതായ ഒരു ലോകം റിയലൈസ് ചെയ്യുന്ന റിയലൈസ്ഡ് ഉട്ടോപ്യ പോലുള്ള സങ്കല്പങ്ങൾ പല ഉത്തരാധുനിക പ്രതിലോമ ചിന്തകന്മാരും ഇന്ന് മുന്നോട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ വേണം മനുഷ്യരെ നിറത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ, വംശത്തിൻ്റെ പേരിലൊക്കെ ആക്ഷേപിക്കുന്ന സാംസ്കാരിക അതീശത്വത്തിൻ്റെതായ പ്രതിലോമപരതയെ, ആ അതിൻ്റെ ഭീകരതയെ നമ്മൾ മനസ്സിലാക്കാൻ, അതിനെതിരായ മനുഷ്യൻ്റെ അന്തസ്സിനെ, മനുഷ്യൻ്റെ ആത്മാഭിമാനത്തിൻ്റെ, നിറത്തിൻ്റെയോ മതത്തിൻ്റെയോ വംശത്തിൻ്റെയോ ജാതിയുടെയോ പേരിൽ ആക്ഷേപിക്കുന്ന ഒരാൾക്ക് പോലും ഒരു ജനാധിപത്യ സമൂഹത്തിൽ സ്ഥാനമില്ല. ജനാധിപത്യം ആധുനികമായൊരു ദർശന പദ്ധതിയാണ്. അതെല്ലാവരെയും ഉൾക്കൊള്ളുന്നവരാണ്. എല്ലാ വ്യത്യാസങ്ങളെയും എല്ലാ വൈവിധ്യങ്ങളെയും ഉൾക്കൊള്ളുന്ന, എല്ലാത്തിനെയും ബഹുമാനപൂർവം കാണുന്ന, ആദരിക്കുന്ന ഒരു സാമൂഹ്യ സംസ്കാരത്തെയാണ്, ഒരു ജീവിത വ്യവസ്ഥയാണ് നമ്മൾ ജനാധിപത്യം എന്ന് പറയുന്നത്. തൽക്കാലം ഈ വിഷയം ഇവിടെ അവതരിപ്പിക്കാം. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം ചർച്ച ചെയ്യാം.